എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ, ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു റിസോർട്ടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പണി കഴിഞ്ഞിട്ടില്ല, പണി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. ആ ഒരു ഈവനിങ് ടൈമിൽ ഈ ഒരു വ്യൂ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സൈറ്റിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് അപ്പുറത്ത് അക്കരെ ഏരിയയിലെ പുത്തുമല ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ആ ഒരു കോട ഇല്ലാത്ത ആ ഒരു ടൈമിൽ കാണാനായിട്ട് പറ്റുന്നതാണ്. ആ ഒരു കോട മൂടി നിൽക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ് കാണാനായിട്ട് പറ്റുക കേട്ടോ. രാവിലെയൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് അക്കരെയുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും. ഈ ഒരു തോട്ടം എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയുള്ളൊരു പിന്നെ ഹജിയരുതാണ്. അവരുടെ ആ ഒരു സൈറ്റിൽ തന്നെയാണ് കേട്ടോ, പിന്നെ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു റിസോർട്ട് സൈറ്റ് ഉണ്ടാക്കുന്നത്. അവരുടെ വീടാണ് കേട്ടോ അത്. ഇവർ നാട്ടിലാണ് താമസിക്കുന്നത്. ഇടയ്ക്ക് ഇവർ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അടിപൊളി വ്യൂ ഉള്ള പൂളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർത്തിയായിട്ടില്ല. ഇനി ഇതിൽ എന്തൊക്കെയോ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട് തോന്നുന്നു. പക്ഷേ അപ്പം നമ്മൾ ജസ്റ്റ് വെറുതെ വന്ന് വീഡിയോ എടുത്താണ്. ഈ പൂളിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുന്നത് അക്കരെയുള്ള ഒരു ചുരം പോലെയുള്ള സ്ഥലമാണ്. എന്താ പറയുക, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇവിടെ വന്ന് കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. പക്ഷേ ഇപ്പം ഇങ്ങോട്ടൊന്നും അലോഡല്ല കേട്ടോ നമുക്ക് വരാനായിട്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള പരിചയക്കാരുള്ള ആണല്ലോ എന്നുള്ള നിലയ്ക്ക് നമ്മൾ വന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് അവർ ഇവിടെ ചോദിച്ചപ്പോൾ ആ കണ്ടോളൂ എന്ന് പറഞ്ഞതാണ് കേട്ടോ. ആരിപ്പോൾ ഇങ്ങോട്ടൊന്നും കാണാനായിട്ട് വരുന്നില്ല. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു റിസോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു വൈകുന്നേര ടൈമിൽ ഒരു 5 മണി ടൈമിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു മഞ്ഞ് മൂടിയ കാലാവസ്ഥ. അതുപോലെ തന്നെ മഴക്കാറൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല മഞ്ഞായിരിക്കും. മരങ്ങളൊന്നും ഒട്ടും കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ അടുത്ത് പോയി നിന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇത്തിരി വിട്ട് നിന്നാൽ ഒന്നും കാണാനേ പറ്റില്ല. അങ്ങനെ ഞാനും ഇക്കയും മക്കളും നാത്തൂനും മക്കളും എല്ലാവരും കൂടി ഒന്ന് വന്നത് ഫോട്ടോസൊക്കെ എടുത്ത് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ടൊന്ന് തിരിച്ചു പോയിട്ടോ. പണിയൊക്കെ പൂർത്തിയായതിനു ശേഷം വീണ്ടും നമ്മളിവിടെ വന്നിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എന്തായാലും ഇപ്പം തന്നെ ഇത് നല്ല ഭംഗിയുള്ള നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു പൂളിൻ്റെ കാഴ്ചയല്ല കേട്ടോ, ഇവിടെ വന്ന് നിന്നിട്ട് നമുക്ക് നമ്മൾ അക്കരയ്ക്ക് നോക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. ആ ഒരു വ്യൂ ആണ് ഇവിടെ ഏറ്റവും ഹൈലൈറ്റായിട്ട് നമുക്ക് കാണുക തോന്നുക കേട്ടോ.
എവിടെ? ഇതിലോ?
പിറ്റേ ദിവസം തന്നെ രാവിലെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോരാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയൊക്കെ ഉണ്ട്. അങ്ങനെ ദാ വീടിന്റെ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. പിന്നെ ചായ കുടിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പുട്ടും പത്തിരിയും കടലക്കറിയും ബീഫ് വരട്ടിയതും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ പെരുന്നാളിന്റെ വീട്ടിൽ പോയ കുഞ്ഞു വിശേഷം കേട്ടോ.